സംയുക്ത ട്രേഡ് യൂണിയൻ സംഘടനകൾ ജൂലൈ ഒമ്പതിന് നടത്തുന്ന ദേശീയ പണിമുടക്കിന് ഐക്യദാർഢ്യം പ്രഖ്യാപിച്ച് കേരള സ്റ്റേറ്റ് സർവീസ് പെൻഷനേഴ്സ് യൂണിയൻ ജില്ലാ കമ്മിറ്റിയുടെ ആഭിമുഖ്യത്തിൽ കാഞ്ഞങ്ങാട് ഹെഡ് പോസ്റ്റ് ഓഫീസിലേക്ക് മാർച്ച് നടത്തി.
രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ജൂലൈ ഒൻപതിന് നടക്കുന്ന ദേശീയ പണിമുടക്കിന് ഐക്യദാർഢ്യം പ്രകടിപ്പിച്ചും P F R D A നിയമം പിൻവലിക്കുക, രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് മാർച്ച് ഇരുപത്തിയഞ്ചിന് ലോക്സഭ അംഗീകരിച്ച ഫിനാൻസ് ഭേദഗതി ബിൽ പിൻവലിക്കുക, കേന്ദ്ര സർക്കാരിന്റെ കേരളത്തോടുള്ള പ്രതികാര നടപടികൾ അവസാനിപ്പിക്കുക തുടങ്ങിയ ആവശ്യങ്ങൾ ഉന്നയിച്ചുകൊണ്ടാണ് കേരള സ്റ്റേറ്റ് സർവീസ് പെൻഷനേഴ്സ് യൂണിയൻ കാസർഗോഡ് ജില്ലാ കമ്മിറ്റിയുടെ ആഭിമുഖ്യത്തിൽ ഹെഡ് പോസ്റ്റ് ഓഫീസിന് മുന്നിൽ ധർണാസമരം നടത്തിയത്. ധർണാസമരം സംസ്ഥാന വൈസ് പ്രസിഡന്റ് പി സി പ്രസന്ന ഉദ്ഘാടനം ചെയ്തു.
ഏറ്റവും കൂടുതലുള്ള ഒരു പ്രദേശമാണ് ഇന്ത്യ എന്നുള്ളത് നമ്മൾ ഇതിനോടുകൂടി മനസ്സിലാക്കാം. അപ്പോൾ ഈ ഒരു ഘട്ടത്തിൽ തൊഴിലാളികളുടെ പതിനേഴ് അവകാശങ്ങളെ കുറിച്ച് പറഞ്ഞു. അപ്പൊ അത് നമ്മൾ മനസ്സിലാക്കണം. ഞാനതിൽ നിന്നൊരു പത്തെണ്ണം ആ, എടുത്ത് ഇപ്പോൾ പറയുകയാണ്. കാരണം പതിനേഴ് ആവശ്യങ്ങളും അവർക്ക് ഏറ്റവും ഉപകാരപ്രദമാണ്. എങ്കിലും നമുക്കറിയാവുന്ന, നമുക്ക് വേണ്ടുന്ന കുറച്ച് കാര്യങ്ങൾ കൂടി അതിനകത്തുണ്ട്. അപ്പൊ ആദ്യം തന്നെ തൊഴിലാളികളോട് വളരെ മോശമായിട്ട് പെരുമാറാൻ സഹായിക്കുന്ന നാല് ലേബർ കോഡുകൾ, തൊഴിൽ കോഡുകൾ ഉപേക്ഷിക്കുക എന്നുള്ളതാണ് അവരുടെ ആദ്യത്തെ ഡിമാൻഡ്. തൊഴിലാളി വിരുദ്ധമായ നാല് ലേബർ കോഡുകൾ.
ജില്ലാ പ്രസിഡന്റ് കെ ജയറാം പ്രകാശ് അധ്യക്ഷത വഹിച്ചു. സംസ്ഥാന കമ്മിറ്റി അംഗം കെ സുജാതൻ, ജില്ലാ വൈസ് പ്രസിഡന്റ് സരസ്വതിക്കുട്ടി ടീച്ചർ, ജില്ലാ ട്രഷറർ ഗോപാലകൃഷ്ണൻ എന്നിവർ സംസാരിച്ചു. ജില്ലാ ജോയിന്റ് സെക്രട്ടറി കെ വി ഗോവിന്ദൻ നന്ദി അർപ്പിച്ച് സംസാരിച്ചു. ജില്ലാ വൈസ് പ്രസിഡന്റുമാരായ പി വി നിർമ്മല, യു രവി ചന്ദ്ര, ബാലൻ ഓളിയക്കാൽ, ജോയിന്റ് സെക്രട്ടറിമാരായ E C Kannan, P V Sreedharan, P Ramachandran master എന്നിവർ പ്രകടനത്തിന് നേതൃത്വം നൽകി. കെ എസ് എസ് പി യു ജില്ലാ സെക്രട്ടറി പി കുഞ്ഞമ്പു നായർ സ്വാഗതം പറഞ്ഞു. News bureau, Kanhangad.